ജെപിഎം കോളേജിൽ വുമൺ ഡെവലപ്മെന്റ് സെൽ ഉദ്ഘാടനം നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Gopher Furniture, opposite KSRTC depot, Vellayamkudi, Kattappana.
JPM arts and science കോളേജിലെ 2024-25 അധ്യയന വർഷത്തെ വുമൺ ഡെവലപ്മെന്റ് സെല്ലിന്റെ ഉദ്ഘാടനം കട്ടപ്പന വനിതാ ഹെൽപ്പ് ലൈൻ എഎസ്ഐ അമ്പിളി കെ കെ നിർവഹിച്ചു. കോളേജ് സെമിനാർ ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രിൻസിപ്പൽ ഡോക്ടർ ജോൺസൺ വി അധ്യക്ഷനായിരുന്നു. വൈസ് പ്രിൻസിപ്പൽ പ്രിൻസ് തോമസ് ചക്കാലയിൽ സിഎസ്ടി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എഎഫ്പിആർഒ സംസ്ഥാന കോർഡിനേറ്റർ സനോജ് സേവ്യർ സ്ത്രീ ശാക്തീകരണവും വർത്തമാനകാല വെല്ലുവിളികളും എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. എഎഫ്പിആർഒ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡോക്ടർ ജേക്കബ് ജോൺ വിഷയാധിഷ്ഠിതമായ നിർദ്ദേശങ്ങൾ വിദ്യാർത്ഥികൾക്ക് നൽകി.
അപ്പോൾ എങ്ങനെയാണ് കമ്മ്യൂണിറ്റിയുടെ ഒരു ഫീഡ്ബാക്ക്, എന്താണ് റെസ്പോൺസ് എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തത്. നമുക്കറിയാം, ഇപ്പൊ നമ്മളൊക്കെ പഠിക്കുന്നത്, ഇപ്പോൾ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഇവിടെ സത്യത്തില് ആൺകുട്ടികൾ കൂടി ഇവിടെ വേണ്ടത്. കാര്യം അവരിത് മനസ്സിലാക്കണം, എന്താണ് മെൻസ്ട്രേഷൻ എന്നും ആ സമയത്ത് ഒരു പെൺകുട്ടി അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത്. ഞാനിത് പ്രത്യേകമായിട്ട് പറയാൻ കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ പഠിക്കുന്ന സമയത്തൊക്കെ ഇതൊക്കെ ഒരു തമാശ പോലെയൊക്കെയാണ്. ഞാൻ ഉൾപ്പെടെ ഇപ്പോൾ ഉള്ള യങ്സ്റ്റേഴ്സ് ആണെങ്കിലും ഒരുപക്ഷെ അങ്ങനെയായിരിക്കും കണ്ടിരിക്കുന്നത്. മാരേജ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ് ഇതിന്റെ സിവിയറിറ്റിയും ഒരു പെൺകുട്ടി ഏതൊക്കെ ക്രൈസിസിലൂടെയാണ് കടന്നു പോകുന്നതെന്നുള്ളത് മനസ്സിലായത്.
കാഡ്ബറീസ് കമ്പനിയുടെ സാമ്പത്തിക സഹായത്തോടെ അഫ്പ്രോ സന്നദ്ധ സംഘടന പെൺകുട്ടികൾക്കായി ആർത്തവ ശുചിത്വം ലക്ഷ്യം വെച്ച് മെൻസ്ട്രൽ കപ്പ് വിതരണം നടത്തുകയും അതിന്റെ ഉപയോഗ രീതികളെക്കുറിച്ചും മറ്റും എംഐഎസ്പി കോർഡിനേറ്റർ റിയാമോൾ തോമസ് അവബോധന ക്ലാസും നൽകി. അഞ്ജു മെറിൻ ഷാജി ആശംസയും വുമൺ ഡെവലപ്മെന്റ് സെൽ കോർഡിനേറ്റർ ദിവ്യ മോൾജി നന്ദിയും അർപ്പിച്ച പരിപാടിക്ക് വുമൺ സെൽ ഡയറക്ടർ സിൽജ പി ഡി നേതൃത്വം നൽകി. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഗോഫറിൽ വമ്പൻ ഓഫറിൽ വമ്പൻ ഓണം. ഈ ഓണത്തിന് ഗോഫർ ഫർണിച്ചറിൽ നിന്നും 50% വിലക്കുറവിൽ ഫർണിച്ചറുകൾ വാങ്ങാം. 100-ൽ പരം ഡിസൈൻസിലുള്ള സോഫ സെറ്റുകൾ, വിവിധ തരത്തിലുള്ള ഓഫീസ് ഫർണിച്ചറുകൾ, വെറൈറ്റി കളേഴ്സിലും ഡിസൈൻസിലുമുള്ള വാർഡ്രോബുകൾ, ബെഡ്റൂം സെറ്റ് പ്ലസ് കട്ടിൽ plus three door wardrobe, dressing table, bed side box bedroom set പാക്കേജുകൾ 23,999 മുതൽ ആരംഭിക്കുന്നു. നിങ്ങളുടെ പഴയ ഫർണിച്ചർ മാറ്റി പുതിയ ഫർണിച്ചർ വാങ്ങാൻ എക്സ്ചേഞ്ച് ഓഫർ. എയറോഫിറ്റ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സിന് 40% വരെ വിലക്കുറവും. ഈ ഓണം നന്നായി ഇരുന്നോണം. Gopher Furniture, opposite KSRTC depot, Vellayamkudi, Kattappana.